നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 10-ാം ക്ലാസ് പാസ്സായവർക്ക് കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിൽ അറ്റൻഡന്റ് പോസ്റ്റിലേക്കുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്കുള്ള ഒരു വോക്ക് ഇന്റർവ്യൂ ആയിരിക്കും സെലക്ഷൻ. 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ് വേണ്ട യോഗ്യത. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ടെമ്പററി പോസ്റ്റ് ആണെന്ന കാര്യം ആദ്യം തന്നെ പറയട്ടെ. ഇപ്പം വോക്ക് ഇന്റർവ്യൂ നടത്തുന്നത് 2025 ഒക്ടോബർ 9-ാം തീയതി Mannuthy വെച്ചായിരിക്കും. അതേക്കുറിച്ച് ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുകയും ചെയ്യുക. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. Kerala Veterinary and Animal Science University, University Veterinary Hospital and TVCC Mannuthy, അവിടേക്കാണ് ഈ അറ്റൻഡന്റ് പോസ്റ്റിലേക്കുള്ള ഒഴിവ് ഉള്ളത്. ഇതിലേക്ക് വോക്ക് ഇന്റർവ്യൂ ആയിരിക്കും സെലക്ഷൻ. അതായത് ഒരു പ്രോജക്റ്റ് ആണ്, റിവോൾവിംഗ് ഫണ്ട് സ്കീം അനുസരിച്ചുള്ള കർഷക മിത്ര മെഡിക്കൽ സ്റ്റോറിലേക്കാണ്. കോൺട്രാക്ട് ബേസിസിലായിരിക്കും, ഒരു വർഷത്തേക്കായിരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞിരിക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. താല്പര്യമുള്ളവർക്ക് നേരിട്ട് 2025 ഒക്ടോബർ 9-ാം തീയതി രാവിലെ 9 മണിക്ക് നേരിട്ട് നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുമായിട്ട് നേരിട്ട് ഹാജരാകുക. സർട്ടിഫിക്കറ്റും അതോടൊപ്പം ഒറിജിനലും അതോടൊപ്പം കോപ്പിയും കൂടെ ഉണ്ടായിരിക്കണം. മറ്റ് ടെസ്റ്റിമോണിയൽസോ ഏജ് ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, അതുമായിട്ട് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി കൂടെ എടുക്കാൻ മറക്കരുത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുന്നു. ഇപ്പൊ പോസ്റ്റിന്റെ അറ്റൻഡ് എന്നുള്ളതാണ്. 10-ാം ക്ലാസ്സിൽ തത്തുല്യമായ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓപ്പൺ റിക്രൂട്ട്മെന്റ് ആണ്. അതോടൊപ്പം പറഞ്ഞിട്ടുള്ളത് വെറ്റിനറി ഇൻസ്റ്റിറ്റ്യൂഷൻസിലുള്ള പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഡിഗ്രിയോ ഡിപ്ലോമ ബന്ധപ്പെട്ട സബ്ജക്റ്റുകളുള്ളവർക്കോ അതുപോലെ പ്രൊഫഷൻസി കമ്പ്യൂട്ടറിലോ അക്കൗണ്ട്സ് റെക്കോർഡ് മാനേജ്മെന്റ് ഒക്കെ പരിചയമുള്ളവർക്ക് അതൊരു ഡിസേബിൾ ക്വാളിഫിക്കേഷൻ അഭികാമ്യ യോഗ്യതയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ application form ഇതോടൊപ്പം ഉണ്ട്. അപ്പോൾ application form നിങ്ങൾ ഫില്ല് ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് കോപ്പി, അതിന് സർട്ടിഫിക്കറ്റ് പബ്ലിക്കേഷൻ, അതിനായിട്ട് ഏജ്, കമ്മ്യൂണിറ്റി അങ്ങനെയുള്ള പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് കോപ്പി സഹിതം വേണം നമ്മൾ അയക്കുവാനായിട്ടുള്ളത്. ഒറിജിനൽ പിന്നീട് നമ്മൾ വെരിഫിക്കേഷൻ ഇന്റർവ്യൂ വോക്ക് ഇന്റർവ്യൂ സമയത്ത് ചെല്ലുമ്പോൾ കൊണ്ടുചെല്ലണം. ശരിക്കും നിങ്ങൾ വോക്ക് ഇന്റർവ്യൂ ചെല്ലുന്ന സമയത്ത് കൊണ്ടുവന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാക്സിമം മന്ത്ലി പേ ശമ്പളമായിട്ട് ലഭിക്കുക 19,310 രൂപയായിരിക്കും പ്രതിമാസം മാക്സിമം ശമ്പളമായിട്ട് ലഭിക്കുക. കോൺട്രാക്ട് ബേസിലായിരിക്കും. മറ്റ് ഒരു ബോണ്ട് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യേണ്ടി വരും. അതുമായിട്ടുള്ള അതിൽ കൂടുതലുള്ള മറ്റ് ആനുകൂല്യമൊന്നും ലഭിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഫർദർ അപ്പോയിന്റ്മെന്റ് ലഭിക്കാനുള്ള ചാൻസ് ഒന്നും ഉണ്ടായിരിക്കത്തില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുക. സെലക്ഷൻ കമ്മിറ്റി ആയിരിക്കും ഇത് സെലക്ട് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ആയിരിക്കും പിന്നെ ഒരു അപ്പോയിന്റ്മെന്റ് കൊടുക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി TA travelling allowance ഒന്നും ലഭിക്കില്ല എന്നതോടൊപ്പം ആപ്ലിക്കേഷൻ ഫോമിന്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. പേര്, അതിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ റീസെന്റ് ആയിട്ടുള്ള അതും കൂടെ ഒട്ടിച്ച് ഈ ഫോം എടുക്കണം. ഫോം പേര്, date of birth, father's name, category ഏത് കാറ്റഗറി ആണെന്നുള്ളത്, സെക്സ്, മെയിലാണോ ഫീമെയിൽ ആണോ, മാരീഡ് ആണോ അൺമാരീഡ് ആണോ, പിന്നെ നിങ്ങളുടെ കറസ്പോണ്ടൻസ് അഡ്രസ്സ് കൊടുക്കണം, പിന്നെ പെർമനന്റ് അഡ്രസ്സ് കൊടുക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് ചോദിച്ചിട്ടുണ്ട്, ഏതൊക്കെയാണ് ഡിഗ്രി അല്ലെങ്കിൽ പാസ്സായത്, ഏത് ബോർഡാണ്, യൂണിവേഴ്സിറ്റിയാണ്, ഏത് വർഷമാണ്, അതിന്റെ ഡിവിഷൻ ഫസ്റ്റ് ക്ലാസ് ആണ്, സെക്കൻഡ് ക്ലാസ്, എത്ര പെർസെൻറ്റേജ് ഉണ്ട്, ഏതൊക്കെ സബ്ജക്റ്റാണ് പഠിച്ചത്. അതുപോലെ എക്സ്പീരിയൻസ്, നമുക്ക് ഏതെങ്കിലും നിലവിൽ ജോലിയുള്ളവർ അതുമായിട്ടുള്ള കാണിച്ച് അതിന്റെ ഡീറ്റെയിൽസ് മുതലുള്ള കാര്യങ്ങൾ, എന്ന് മുതൽ എന്ന് വരെ ടെമ്പററി ആയിട്ടാണോ എവിടെയാണ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുക. അതുപോലെ നമ്മൾ 10ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി സബ്മിറ്റ് ചെയ്യണം. 12ാം ക്ലാസ് പാസ്സായാണ് അതിന്റെ കോപ്പി മാർക്ക് ലിസ്റ്റ് നമുക്ക് വെക്കാൻ പറ്റും. ഡിഗ്രി ഉള്ളവർ, ഡിപ്ലോമ ഉള്ളവർ അതിന്റെ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതൊക്കെ ഉണ്ടോ, ഏതൊക്കെയാണ് നമ്മൾ ചെക്ക് ലിസ്റ്റായിട്ട് ഇവിടെ കൊടുക്കുന്നത്, അത് നമ്മൾ ടിക്ക് ചെയ്താൽ മതിയാവും. അതിനൊരു ഡിക്ലറേഷൻ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് പോലെ ഒരു ഡിക്ലറേഷൻ കൂടി ഉണ്ട്. അതുകൂടെ സൈൻ ചെയ്ത് ഈ ഫോർമാറ്റ്, ഈ application form നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ട് വേണം നമുക്ക്. ഇത് വെബ്സൈറ്റ് ലഭ്യമാണ്. അപ്പോൾ ആ വെബ്സൈറ്റ് നിങ്ങൾ ഡൗൺലോഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള. താല്പര്യമുള്ളവരെ 10ാം ക്ലാസ് പാസ്സായവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒരു വേക്കൻസി ഉള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. എങ്കിലും താൽക്കാലിക നിയമനമാണെങ്കിൽ നമുക്കൊരു ജോലി ലഭിക്കുക, ഒരു എക്സ്പീരിയൻസ് ആകും എന്നതിനാൽ എലിജിബിൾ ആയിട്ടുള്ളവർ തീർച്ചയായും അടുത്തുള്ളവർക്കാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഒരു അസറ്റ് ആയിരിക്കും. ഈ അവസരം പരമാവധി ഇവരുടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, 9744037534. അതിൽ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പർ വിളിക്കുക, മൊബൈൽ നമ്പർ വിളിച്ച് സംസാരിക്കാനും പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ രാവിലെ 9-ാം തീയതി, 2000 ഒക്ടോബർ 9-ാം തീയതി രാവിലെ 9 മണിക്ക് എന്റെ താല്പര്യമുള്ളവരെ, എലിജിബിൾ ആയിട്ടുള്ളവരെ തീർച്ചയായും അതിൽ അറ്റൻഡ് ചെയ്യുക. Thank you.